മലപ്പുറം ജില്ലയിൽ ഇങ്ങനെ ഒരു ഫാമുണ്ട്. നാൽപ്പതോളം ലോംഗൻ വെറൈറ്റീസാണ് ഈ ഫാമിലുള്ളത്. മലപ്പുറം കൊളത്തൂർ സ്വദേശിയായിട്ടുള്ള ഫാരിസ്കയുടെ വീട്ടിലാണ് ഇതുപോലെ ലോംഗൻ ഫ്രൂട്ട് കായ്ച്ചു നിൽക്കുന്നത്. ലോംഗൻ ഫ്രൂട്ടിന്റെ പരിചരണവും അതുപോലെ തന്നെ ട്രോപ്പിക്കൽ കാലാവസ്ഥയിൽ ഇതുപോലെ ഫ്രൂട്ട് ചെയ്യാനുള്ള രഹസ്യങ്ങളുമാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത്. So welcome back to another episode.
ഏഴു വർഷങ്ങൾക്ക് മുൻപ് സുഹൃത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് കൊളത്തൂർ സ്വദേശിയായ ഫാരിസ് തന്റെ പുരയിടത്തോട് ചേർന്ന ഫാമിൽ വിദേശ ഇനങ്ങളായ റംബൂട്ടാൻ, മാംഗോസ്റ്റിൻ, ലോംഗൻ, ജബോട്ടിക്കാബ് പോലുള്ള പഴവർഗ്ഗങ്ങൾ വെച്ചുപിടിപ്പിച്ചത്. അന്ന് ഫാരിസ് ചിന്തിച്ചു കാണില്ല ഇന്ന് കേരളത്തിലെ പ്രമുഖ നഴ്സറികളിലേക്ക് ലോംഗൻ ചെടികൾ എത്തിക്കുന്ന ഒരു ഹോൾസെല്ലറാവും താനെന്ന്. അതെ, സീഡ്ലിങ്ങുകൾ ശേഖരിച്ച് അദ്ദേഹം തന്നെ സ്വന്തം ലോംഗൻ മരങ്ങളിൽ നിന്നും സയൺ കളക്ട് ചെയ്ത് ഗ്രാഫ്റ്റ് ചെയ്ത് ഹോൾസെയിലായി നഴ്സറികളിലേക്ക് കൊടുക്കുന്ന ഒരു ഫാമിലാണ് ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. വളരെ അത്യുൽപാദന ശേഷിയുള്ളതും കൊമേഴ്ഷ്യൽ രീതിയിൽ ചെയ്യാൻ സാധിക്കുന്നതുമായ ന്യൂ ക്രിസ്റ്റൽ, വള്ളി പോലെ വളരുന്ന പിങ് പോങ്, ചുവന്ന ഇലകളും പഴങ്ങളുമുള്ള റൂബി ലോങ്ങൻ, തൂവൽ പോലെ ഇലകളുള്ള feather leaf longan, black longan തുടങ്ങി നാൽപ്പതോളം ഇനം ലോങ്ങൻ ഇന്ന് ഫാരിസിന്റെ പുരയിടത്തോട് ചേർന്ന ഫാമിലുണ്ട്. ഈ അടുത്ത് പ്രചാരത്തിൽ വന്നുകൊണ്ടിരിക്കുന്നതും പഴപ്രേമികൾക്കിടയിൽ ട്രെൻഡിംഗ് ആയിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ലോങ്ങൻ ചെടികളെ ഏഴു വർഷം മുമ്പാണ് ഈ വ്യത്യസ്ത കർഷകൻ തന്റെ ഫാമിൽ കൊണ്ടു നട്ടുപിടിപ്പിച്ചത്. വിദേശ രാജ്യങ്ങളിൽ വളരെ വിജയകരമായി വ്യാവസായികാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന ലോങ്ങൻ കേരളത്തിൽ പലരും സ്വീകരിക്കാൻ മടിക്കുന്നത് കേരളത്തിൽ മറ്റുള്ള രാജ്യങ്ങളിലെ പോലെ ലോങ്ങൻ വിളയുന്നില്ല എന്ന തെറ്റായ ധാരണ കാരണമാണെന്നാണ് ഫാരിസിന്റെ ഭാഷ്യം. കൃത്യമായ പരിചരണമുണ്ടെങ്കിൽ ലോങ്ങൻ കേരളത്തിലും വ്യാവസായികാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാമെന്ന് ഈ യുവാവ് തെളിയിച്ചിരിക്കുകയാണ്. ലോങ്ങൻ കൃഷിയിൽ തായ്ലൻഡ് പോലുള്ള രാജ്യങ്ങൾ സ്വീകരിക്കുന്ന വിദ്യ മറ്റുള്ളവർക്ക് പകർന്നു നൽകാൻ ഫാരിസിന് ഒട്ടും മടിയുമില്ല.
രണ്ട് രണ്ടര വർഷമായ പ്ലാന്റാണ്.
രണ്ടര വർഷമായിട്ടുള്ളൂ അല്ലേ? ഇത്രയും ഫ്രൂട്ട് ചെയ്ത് നിൽക്കുന്ന ഒരു ലോംഗൻ മരം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എന്താണ് ഇതിന്റെ ഒരു രഹസ്യം?
ഇതിന് നമ്മൾ നല്ല പരിചരണമാണ് കൊടുത്തത്.
ആ
നമ്മൾ മെയിനായിട്ട് നമ്മൾ കൊടുക്കുന്നത് കോഴിവളമാണ്. കോഴിവളം കൊടുക്കും. ഒരു മൂന്ന് മാസം കൂടുമ്പോൾ കോഴിവളം കൊടുക്കും.
ഫ്രൂട്ട് ചെയ്യുന്നതിന്റെ മുമ്പ് ഇത് ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള മരമാക്കി എടുത്താന്നുള്ളതാണ്.
നല്ല ക്വാളി ആ സ്റ്റേബിളല്ല നിർത്തും. എന്നിട്ട് നല്ല ക്വാളിറ്റിയിലാക്കി നിർത്തും. നമ്മൾ മറ്റേ കാൽസ്യം കൊടുക്കുന്നു, ബോറം കൊടുക്കുന്നു, എല്ലാം കൊടുത്ത് എല്ലാം സെറ്റാക്കി നിർത്തിയിട്ട് പിന്നെ നമ്മൾ ക്ലോറൈറ്റ്, ഒന്ന് സോഡിയം ഹൈപ്പോക്ലോറൈറ്റ്, അതിൽ പൊട്ടാസ്യം ക്ലോറൈറ്റ്. പൊട്ടാസ്യം ക്ലോറൈറ്റ് നമ്മളവിടെ ബാനഡാണ്.
ആ
അതുകൊണ്ട് നമ്മൾ സോഡിയം ഹൈപ്പോക്ലോറൈറ്റ് തന്നെ കൊടുക്കുന്നത്. അത് ഒരു ലിറ്റ അര ലിറ്റർ എടുത്തിട്ട് അതിലേക്ക് അഞ്ച് ലിറ്റർ വെള്ളം മിക്സ് ചെയ്തിട്ട് ഇതിന് മണ്ണ് അടിയിലുള്ള മണ്ണൊന്ന് നീക്കി കൊടുത്ത് വേര് ജസ്റ്റ് കാണുന്ന രീതിയിൽ മണ്ണൊന്ന് മാറ്റി കൊടുത്തിട്ട് അടിയിൽ ഒഴിച്ച് കൊടുക്കാറാണ്.
ആ ആ നേരിട്ട് തടിയിലേക്ക് ഈ പിന്നെ നമ്മൾ കൊടുക്കുന്ന ഈ സൊല്യൂഷൻ ആ
തടിയിലേക്ക് തട്ടിയാൽ തടിയിലേക്കും കൊടുക്കാം, തടിയിലേക്കും ചെയ്യണം, തടിയിലേക്കും തട്ടണം. വേറെ ഒന്നും ഇഞ്ചെക്ട് ചെയ്യുക അതൊന്നുമല്ല, ജസ്റ്റ് തടിയിൽ മൊത്തത്തിലൊന്നും ഒഴിച്ച് കൊടുക്കുക.
ആ ആ
അത് ആ കൊടുത്തതിന് ശേഷം പിന്നെ സാധാ നന കൊടുക്കുക.
കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നത്. അത് കൊടുത്തതിൻ്റെ ഒരു ഇരുപത്തഞ്ചാം ദിവസം അതല്ലെങ്കിൽ ഒരു ഒരു മാസത്തിൻ്റെ ഉള്ളിൽ ഫ്ലവർ വന്നിരിക്കും. ഈ ഒരു മരത്തിന് ഞാൻ കൊടുത്തത് ഫെബ്രുവരിയിലാണ്. അപ്പോൾ മാർച്ചിൽ ഫ്ലവർ വന്നു.
ഫ്ലവർ വരും.
അപ്പോൾ ആ സമയത്ത് മഴ വളരെ കുറവായിരുന്നു. ഒരു പതിനഞ്ച് ഇരുപത് ദിവസമാണ് ഈ ഫ്ലവർ ഒന്നിച്ചേ വരുള്ളൂ. കൊമേഴ്സ്യൽ വെറൈറ്റി ആയതുകൊണ്ട് ഒന്നിച്ച് എല്ലാ കമ്പിലും ഒരുപോലെ വരിക. അപ്പോൾ എല്ലാത്തിലും ഒരു കുഴപ്പമില്ലാതെ മഴ ഇല്ലാത്തതുകൊണ്ട് എല്ലാത്തിലും കായ പിടിച്ചു. അതിന് വേണ്ടിയിട്ട് ആ ഒരു മരത്തിൽ ഞാൻ കൊടുത്തത് ജനുവരിയിലാണ്.
ജനുവരിയിലാണ്.
ആ അപ്പോൾ ഫെബ്രുവരിയിൽ കുറച്ച് മഴ ഉണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ കുറച്ച് കായപിടുത്തം കുറഞ്ഞു.
കുറഞ്ഞു.
ഇനി ഇതിൻ്റെ വലിയ മരം അവിടെ ഏകദേശം പാകമായ ഒരു മരമുണ്ട്. അതാണെങ്കിൽ നമ്മൾ ഡിസംബറിൽ കൊടുത്തു, ജനുവരിയിൽ ഫ്ലവർ ചെയ്തു.
അപ്പൊ നമുക്കൊരു ത്രൂ ഔട്ട് ഇയർ ഫ്രൂട്ട് കിട്ടുന്നൊരു മരമാണ് ലോങ്ങൻ.
ആ ഏത് അതെ അതെ നമുക്ക് ഏത് സമയത്താണ് വേണ്ടത് ആ സമയത്ത് കൊടുക്കാം. പിന്നെ നമ്മളെ കാലാവസ്ഥക്ക് അനുയോജ്യം, നമ്മളെ കേരള കാലാവസ്ഥക്ക് ഏറ്റവും അനുയോജ്യം ഒക്ടോബർ നവംബറിൽ കൊടുക്കുക. അപ്പം നമുക്ക് ഡിസംബറിൽ ഫ്ലവർ ചെയ്തു, മാർച്ച് ഏപ്രിൽ മെയ്യോട് കൂടി നമുക്ക് പഴം പൊട്ടിക്കാൻ കഴിയും. ഈ ഏപ്രിൽ മെയ്യിൽ പറഞ്ഞാൽ നല്ല വെയിലാണ്, പഴത്തിന് നല്ല ക്വാളിറ്റി ആയിരിക്കും.
അതെ അതെ അതെ
മറ്റുള്ള കീടങ്ങൾ അറ്റാക്ക് ഒന്നും ഉണ്ടാവില്ല. ഈ മോത്ത് മറ്റുള്ള കുറേ കീടങ്ങൾ ഇതൊക്കെ അറ്റാക്ക്, അതാ അതെ അതെ അതൊന്നും ഉണ്ടാവില്ല.
അതെ അതെ കുറെ ഇൻസെക്ട്സ് വരുന്നുണ്ട് അല്ലേ?
മറ്റുള്ള ഇപ്പോൾ മറ്റുള്ള വെറൈറ്റിയൊക്കെ ആകുമ്പോൾ വൈറ്റ് മറ്റുള്ളതൊക്കെ ആകുമ്പോൾ എന്താ വെച്ചാൽ ഒരു മാർച്ച് ഏപ്രിൽ ഫ്ലവർ ചെയ്യുമ്പോൾ മഴക്കാലത്തെ ഫ്രൂട്ട് നമുക്ക് കിട്ടുക.
ആ
ആ സമയത്ത് നമ്മൾ വലട്ട് അതല്ലെങ്കിലും എന്തെങ്കിലും മരുന്നൊക്കെ അടിച്ച് പ്രൊട്ടക്റ്റ് ചെയ്യണം. ഇന്നത്തെ
അതല്ല, ഈ ഈ ഒരു സംഭവം എല്ലാ ലോങ്ങനിലും സെയിം ആണോ അതോ ഈ ഒരു വെറൈറ്റിയിൽ
ഈ ഒരു വെറൈറ്റിയിലാണ് ഇത് കൊടുക്കാൻ കഴിയുള്ളൂ. മറ്റുള്ളതിനെ ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്, പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും തോന്നിയില്ല.
കുഴയുള്ളൂ? ആ
ആ ഈ കൊമേഴ്സ്യൽ ഈ ഒരു വെറൈറ്റി അല്ല, കൊമേഴ്സ്യൽ വാല്യൂ ഉള്ള വെറൈറ്റികൾ ഒരുപാട് വെറൈറ്റികൾ നമ്മുടെ കയ്യിൽ.
മാറ്റങ്ങളൊന്നുമില്ല. ആ ഈ ഒരു വെറൈറ്റി
പക്ഷേ ഇതാണ് നമ്മൾ ഫസ്റ്റ് പരീക്ഷണം നടത്തിയത്.
ആ വിജയിച്ചിട്ടുണ്ട്.
അൽഹംദുലില്ലാ അത് നമുക്ക് വിജയിച്ചും ചെയ്തിട്ടുണ്ട്.
ഓക്കെ, വെരി
വ്ളോഗ് ചെയ്യാൻ വന്ന ഞങ്ങളെ ഏറെ സന്തോഷത്തോടെ സ്വീകരിച്ച ഈ കർഷകൻ പക്ഷേ ക്യാമറയ്ക്ക് മുമ്പിൽ വരാനും സംസാരിക്കാനും വിമുഖത കാണിച്ചെങ്കിലും എന്റെ ഏറെ നിർബന്ധത്തിന് ശേഷം ചില ബൈറ്റുകൾ എടുക്കാൻ നിന്നു തന്നു എന്ന് വേണം പറയാൻ. ഇതൊരു സെയിൽ പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ലാട്ടോ. മാത്രമല്ല ഇവിടെ നേരിട്ട് റീസെയിലുമില്ല. നഴ്സറികളിലേക്കുള്ള ബൾക്ക് സെയിൽ മാത്രമേ ഫാരിസ്കയുടെ ഫാമിൽ നിന്നുമുള്ളൂ. ലോംഗൻ ചെടികളുടെ പ്രധാന വളം തന്റെ പോൾട്രി ഫാമിൽ നിന്നുമുള്ള കോഴിവളം തന്നെയാണ്. മൂന്ന് മാസത്തിലൊരിക്കൽ എല്ലാ ചെടികൾക്കും കോഴിക്കാഷ്ടം മേൽവളമായി നൽകും. പിന്നെ എല്ലാ മാസവും ബോറോണും കാൽസ്യവും ഒരു നിശ്ചിത അളവിൽ ഓരോ ചെടിക്കും നൽകും. കേരള മണ്ണിൽ ബോറോണിന്റെയും കാൽസ്യത്തിന്റെയും അഭാവമുള്ളതിനാലാണ് ഇങ്ങനെ കൊടുക്കേണ്ടി വരുന്നത്. സോഡിയം ഹൈപ്പോക്ലോറേറ്റ് കായ്ക്കാറായ മരങ്ങൾക്ക് നൽകി കായ്പിക്കുകയും ചെയ്യുന്നതോടെയാണ് ലോംഗൻ ഫാമിംഗ് വിജയകരമാവുന്നത്. ന്യൂ ക്രിസ്റ്റൽ എന്ന പുതിയ ഹൈബ്രിഡ് വെറൈറ്റിയിലാണ് ഈ രീതി സ്വീകരിക്കുന്നതും കേരള കാലാവസ്ഥക്ക് അനുയോജ്യമായ ഒരു വ്യാവസായിക ഇനമാക്കി മാറ്റിയെടുത്തതും. നാനൂറ് രൂപയോളം മാർക്കറ്റ് വിലയുള്ള ലോംഗൻ കൃഷിക്ക് കേരളത്തിൽ ഏറെ സാധ്യതകളുണ്ട്. ഇതുപോലെ നല്ല പരിപാലനവും കിട്ടിക്കഴിഞ്ഞാൽ നൂറ് ശതമാനം വിജയവുമാണ്.
കേട്ടോ, ഇത് പിങ് പോങ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത്രയും സൈസുള്ള ഫ്രൂട്ട് നമുക്കൊരു പക്ഷേ ഫ്രൂട്ട് കടയിൽ പോലും കിട്ടില്ല. ഇനി ഇതിൽ ഫ്ലഷ് ഞാൻ കാണിക്കാം. ഇതാ ഇതുപോലെയാണ് ഇതിൻ്റെ ഒരു ഫ്ലഷ് വരുന്നത്. നല്ല ഫ്ലഷാണ്, നല്ല മധുരമാണ്. പക്ഷേ ഇതിൻ്റെ സീഡ് കുറച്ച് വലുതാണ്. എങ്കിലും നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ലോങ്കനേക്കാളും ബെസ്റ്റാണെന്ന് എനിക്ക് തോന്നുന്നത്. കണ്ടോ, സീഡ് കുറച്ച് വലുതാണെന്നേ ഉള്ളൂ.
നല്ല മധുരമുള്ള വെറൈറ്റിയാണ് കേട്ടോ. പിങ് പോങ് ഹോർമോൺ ഇല്ലാതെ തന്നെ ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യം കായ്ക്കും എന്നുള്ളതാണ്. ഇതുപോലെയാണ് പിങ് പോങ് കായ്ക്കുക. ഇതൊരു പിങ് പോങ്ങിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ക്രീപ്പ് ചെയ്ത് വരുന്ന ടൈപ്പ് ലോങ്ങനാണ് പിങ് പോങ്. ഇതുപോലെ ഇങ്ങനെ ഹാങ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ബ്രാഞ്ചസ് വളരുക. ഇത് നമുക്ക് വ്യാവസായിക അടിസ്ഥാനത്തിലൊക്കെ ചെയ്യാൻ പറ്റിയൊരു വെറൈറ്റിയാണ്. ന്യൂ ക്രിസ്റ്റൽ എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ്. നിറയെ ഫ്രൂട്ടാണ് കണ്ടോ, ഇതുപോലെ നിറയെ ഫ്രൂട്ട് വരും. മാത്രമല്ല വലിയ ഫ്ലഷുമാണ്, വലിയ ഫ്രൂട്ടാണ്, ചെറിയ സീഡ്സും ആയിരിക്കും. ഇതുപോലെ കുലകുത്തി കുലകുത്തിയാണ് ഈ ലോംഗൻ ന്യൂ ക്രിസ്റ്റൽ എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റി. പിങ് പോങ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയും അതുപോലെ തന്നെ ന്യൂ ക്രിസ്റ്റലും തമ്മിലുള്ള മാറ്റമാണ്. ഒരേപോലെയാണ് ഫെർട്ടിലൈസർ കൊടുക്കുന്നത്, ഒരേപോലെയാണ് ഹോർമോൺസ് കൊടുക്കുന്നത്. കണ്ടോ, ഇതിൽ രണ്ടിലുള്ള മാറ്റം നോക്കൂ. ഇതിൽ നല്ല പോലെ ഫ്രൂട്ട് പിടിച്ചിട്ടുണ്ട്, ഇതിൽ കുറവാണ്, താരതമ്യേന കുറവാണ്. നമ്മുടെ ഗാർഡനിലേക്കുള്ളതിന് കൂടുതലായിരിക്കും, പക്ഷേ ഇവിടെ ഈ ഈ പിങ് പോങ്ങിൽ ഫ്രൂട്ട് കുറവാണ്. കണ്ടോ, ഇത് പിങ് പോങ് ആണ്, ഇത് ന്യൂ ക്രിസ്റ്റൽ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് കണ്ടോ, ന്യൂ ക്രിസ്റ്റൽ വെറൈറ്റിക്ക് ഇത്രയും ഫ്ലഷാണ്. കണ്ടോ, ഇതുപോലെയാണ്, ചെറിയ സീഡേ ഉള്ളൂ ഇതുപോലെ. കണ്ടോ, നല്ല മധുരമുള്ള വെറൈറ്റി കൂടിയാണ് ന്യൂ ക്രിസ്റ്റൽ. ഏകദേശം ഒരേ സൈസിലുള്ള ഫ്രൂട്ടിൻ്റെ രണ്ട് സീഡ്സാണത്. ആ വലിയ സീഡ് കാണുന്നത് പിങ് പോങ് ആണ്, മറ്റത് ന്യൂ ക്രിസ്റ്റലാണ്. അപ്പോൾ ബാക്കിയെല്ലാം ഫ്ലഷ് ആണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ എന്തുകൊണ്ടും കൊമേഴ്ഷ്യലി നമ്മൾ ചെയ്യുമ്പം നമുക്ക് ഏറ്റവും നല്ലത് ഈ ന്യൂ ക്രിസ്റ്റൽ എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ്. പക്ഷേ മധുരം എൻ്റെ ഒരു അഭിപ്രായത്തിൽ പിങ് പോങ് എന്ന് പറഞ്ഞ വെറൈറ്റിക്കാണ് കൂടുതൽ മധുരം. ഇതൊരു പിങ് പോങ്ങിൻ്റെ മരമാണ് കണ്ടോ. ഇതുപോലെയാണ് ഒരു പന്തലിട്ട് കൊടുത്തേക്കാണ് ഈ ഒരു മരത്തിന് വേണ്ടിയിട്ട്. ഇതിങ്ങനെ ക്രീപ്പ് ചെയ്ത് പോകുന്ന വെറൈറ്റി ആയതുകൊണ്ട് തന്നെ നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ഒരു ഷെയ്ഡ് ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കൊടുത്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. മാത്രമല്ല ഫ്രൂട്ടും കിട്ടും. ഇത് വൈറ്റ് ലോങ്ങനാണ് കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് ഒരു പ്രത്യേക ടേസ്റ്റാണ്. എനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടമായി ഇതിൻ്റെ ഒരു ടേസ്റ്റ്.
ഫാരിസ് എന്ന കർഷകന്റെ ഏറെ കഷ്ടപ്പാടുകളുടെയും പരീക്ഷണങ്ങളുടെയും ഫലമാണ് ഫാരിസ് എന്ന കർഷകന്റെ ഏറെ കഷ്ടപ്പാടുകളുടെയും പരീക്ഷണങ്ങളുടെയും ഫലമാണ് ഇന്നീ കാണുന്ന വിളഞ്ഞു നിൽക്കുന്ന ലോംഗൻ തോട്ടം. ലോംഗൻ പഴങ്ങൾ ഇഷ്ടമുള്ളത്രയും പൊട്ടിച്ചു കഴിക്കാനാണ് ഫാരിസ്കയുടെ ഞങ്ങളോടുള്ള നിർദ്ദേശം. അങ്ങനെ നാലഞ്ച് വെറൈറ്റീസ് ലോംഗൻ പഴവും റംബൂട്ടാനും ഡ്രാഗൺ ഫ്രൂട്ടുമെല്ലാം കഴിച്ച് വയറും മനസ്സും നിറച്ചാണ് ഈ പഴത്തോട്ടത്തിൽ നിന്നും ഫാരിസ്ക ഞങ്ങളെ യാത്രയാക്കിയത്.
സോ ഈ ഒരു ലോംഗൻ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ സുഹൃത്തുക്കളിലേക്ക് കൂടി ഷെയർ ചെയ്യാനും മറക്കരുത്. സോ അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ good bye, thanks for watching.